ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ മുഖ്യമന്ത്രിമാരെ കുറിച്ചാണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള മോഹൻ യാദവാണ്. 42 കോടിയാണ് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. നാലാം സ്ഥാനത്ത് വരുന്നത് നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള നെയ്ഫു റിയോ ആണ്. 43 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം. മൂന്നാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയാണ്. 51 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം. രണ്ടാം സ്ഥാനത്ത് വരുന്നത് അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പേമ ഖണ്ഡു ആണ്. 331 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് 931 കോടി രൂപ സമ്പാദ്യമുള്ള ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു ആണ്. ലിസ്റ്റിൽ 29-ാം സ്ഥാനത്താണ് പിണറായി വിജയൻ. വെറും 1.18 കോടി രൂപയാണ് സമ്പാദ്യം. ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തിലുള്ളത് 15 ലക്ഷം രൂപ മാത്രം സമ്പാദ്യമുള്ള മമതാ ബാനർജിയാണ്.